രണ്ട് ദിവസമായിട്ട് ഈ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉറക്കം ശരിയാവാത്തതുകൊണ്ടോ എന്താ അറിയില്ല, പോയി വന്ന സൗണ്ടൊക്കെ ഇതാ തിരിച്ചങ്ങോട്ട് തന്നെ തിരി പോയിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയില്ല, തൊണ്ടക്കൊക്കെ ഒരു അടപ്പും കാര്യങ്ങളൊക്കെ കഫമൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഈ ഒരു ഡിസംബർ ജനുവരി കാലാവസ്ഥ, ഈ മഞ്ഞുകാലമൊക്കെ ആയിരിക്കുമല്ലോ, ആ സമയ സമയത്ത് ടോൺസസിൻ്റെ പ്രശ്നം ഒന്നുകൂടി ഇളകും. തണുപ്പ് ചിലപ്പോൾ തണുത്ത വെള്ളം കുടിച്ചാൽ തന്നെ ആ ഒരു ടോൺസസിൻ്റെ പ്രശ്നം വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികളിലാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് നല്ല തിരക്കുള്ള ദിവസമാണ്. എന്താ നാളെ ഐറൂസിൻ്റെ ബർത്ത്ഡേ അല്ലേ? അപ്പം നമുക്ക് എത്ര നമ്മളൊരു മാസം മുമ്പേ എല്ലാം ഒരുക്കി വെച്ചാലും നമുക്ക് ചെയ്യാൻ ലാസ്റ്റ് നിമിഷം ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ. ഷോപ്പിങ്, കാര്യം എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടും പല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമ്മൾ മിസ് ചെയ്ത മിസ്സാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വാങ്ങുന്നതൊക്കെ ഒരു ഷോപ്പിങ്ങിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മോളൂൻ്റെ ഫോൺ അനങ്ങുന്നില്ല, ചെത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ കിടന്നാൽ ശരിയാവില്ലല്ലോ, കാരണം ഒരുപാട് ഫോട്ടോസ് ഐറൂസിൻ്റെ എന്താ പറയുക ജനിച്ച അന്ന് മുതലുള്ള ഓരോ ഫോട്ടോസ് അവളിങ്ങനെ ഓരോ ഫോൾഡാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് ആവശ്യമുണ്ട്, എഡിറ്റിങ്ങിനും കാര്യത്തിനൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഫോണങ്ങനെ പോയപ്പോൾ അത് ആദ്യം നന്നാക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഉച്ചയോട് കൂടി മോളും അത് നന്നാക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഐറൂനിങ്ങനെ ചെറുതായിട്ടൊരു പനിയൊക്കെ ഉള്ളതുകൊണ്ട് അവനെ പുറത്തിറക്കണ്ട കരുതി ഞാൻ ഇവിടെ വീട്ടിൽ എൻ്റെ അടുത്താക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കുണ്ട് ഒരുപാട് ആവശ്യം പുറത്ത് പോകാനും, ഐറൂന് ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല, അപ്പോൾ അതിനൊക്കെ പോകാനുണ്ട്. പക്ഷേ മക്കൾ ആദ്യം മക്കൾ പോയി വന്നിട്ട് എനിക്ക് ഇറങ്ങാമെന്ന് കരുതി അവർ ഉച്ചയോടെ പോയിട്ടോ. എനിക്കാണെങ്കിൽ നമുക്ക് എന്തായാലും വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ, കിച്ചണിലെ പണികളും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി അതൊക്കെ ഉണ്ട് കഴിയുമ്പോഴേക്കും അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരട്ടെ എന്ന്. അങ്ങനെ ഫോൺ നന്നാക്കാൻ പോയ ആ ഗ്യാപ്പിൽ നീനുട്ടി അവളുടെ മുടി ചെറുതായിട്ട് അങ്ങോട്ട് വെട്ടിട്ടോ, മുൻഭാഗമൊക്കെ വെട്ടി ഇങ്ങനെ സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നാളെ ഐറൂസിൻ്റെ ബർത്ത്ഡേ അല്ലേ, പൊളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ ഈ കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ അവരൊക്കെ ഇതാ ഒരു ഉച്ചയോട് കൂടി വന്ന് പിന്നെ എപ്പോൾ പുറത്ത് പോയാലും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കൽ അത് ഞങ്ങൾക്ക് മസ്റ്റാണ്. അപ്പോൾ അതാ വീട്ടിലേക്ക് ജ്യൂസൊക്കെ വാങ്ങി പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ അവർ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു വൈകുന്നേരമായിരുന്നു, അഞ്ചര ആറ് മണിയൊക്കെ ആവാനുണ്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ചുറ്റുപാടുകളും കാര്യങ്ങളും തിരക്കുകളൊക്കെ കഴിഞ്ഞ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഐറൂസിന് ഗിഫ്റ്റ് വാങ്ങണം. അവന് ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതുവരെ വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് വാങ്ങാനുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ അരീക്കോട് ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മഞ്ചേരിയിലാണ് നല്ലത്, മഞ്ചേരിയിലാണ് നല്ലത് എന്നിങ്ങനെ നമുക്ക് തോന്നുമല്ലോ. ആ തോന്നലിൻ്റെ കാരണം കൊണ്ട് ഇവിടെ അരീക്കോട് നോക്കിയതൊന്നും അപ്പം പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മഞ്ചേരിയിലേക്ക് പോവാണ്. പോവായതുകൊണ്ട് എന്തായാലും ഇതുമൂലം മുടിയും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അവളുടെ മുടിയാണെങ്കിൽ ആകെ ഡാമേജ് ചെയ്ത് ഡാമേ ആകെ എന്താ പറയുക ഒരു ഒരു മുടിയൊക്കെ പറ്റ കിടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് നടന്നതാണ്. അപ്പോൾ ഇതുവരെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ മഞ്ചേരിക്ക് പോവില്ല, അപ്പോൾ അത് അതും കൂടി ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്, കാരണം മോളൂന് അന്ന് ഇടാനുള്ള, അതായത് ബർത്ത്ഡേക്ക് ആ ഒരു ഫംഗ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതങ്ങനെ പകുതിപ്പാടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു ഷാള് നോക്കണമെന്ന് കരുതുന്നുണ്ട്. ഇന്ന് ഏതായാലും പോവല്ലേ, അപ്പോൾ കസവ് കേന്ദ്രം ആ ഷാളും ഒന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ആണ് പോകുന്നത്. എന്തായാലും ഇന്നത്തെ രാത്രിയുടെ കഥ കെട്ട പുകയാണ്, ഉറക്ക് ഉറക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇന്ന് ഫുൾ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതൊക്കെ ഒരു വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. രാത്രി ഫുള്ള് അങ്ങനെ ഇരിക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ഞങ്ങൾ നേരെ പോയത് മഞ്ചേരി പിന്നെ ഒരു മാളിലേക്കാണ് കേട്ടോ. എന്താ പറയുക, മാളിൻ്റെ പേര് എനിക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അവിടെ എന്താ ഫാമിലിയൊക്കെ ഉള്ള ഫാമിലി ടെക്സ്റ്റൈൽസൊക്കെ ഉള്ള ആ ഒരു മാളിലേക്കാണ് പോയത്. അവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ടായിരുന്നു, കുട്ടികളുടെ സംഗതികളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനാണ് നുജൂമിൻ്റെ കുട്ടിക്ക് നീലുവിന് ബർത്ത്ഡേക്ക് ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല നല്ലതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വിചാരിച്ച സാധനങ്ങൾ സാധനം അതായത് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സംഭവം പിന്നെ ഇല്ല, ഇവിടെ ഇല്ല. അപ്പോൾ കയറിയ പാടെ തന്നെ ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ അവിടെ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നേരെ കുത്തനെ വീണ്ടും വണ്ടിയിലേക്ക് കയറിട്ടോ. അപ്പോൾ ഇനി ഇവിടെ മഞ്ചേരിയിലെ ഏറ്റവും നല്ല ഷോപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് ക്രൈ ആണ്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് കരുതി അങ്ങനെയുള്ള പോക്കാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, അരീക്കോട് ഷോപ്പിൽ പോയപ്പോൾ ഒന്നുകൂടി നല്ലത് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ യാത്രയിൽ അവിടുന്ന് തന്നെ എവിടുന്നെങ്കിലും വാങ്ങിയാൽ മതി എന്നൊക്കെ തോന്നി. എന്തായാലും കുറേ നേരം അലച്ചിലിന് ശേഷം നമ്മൾ അതാ ഫസ്റ്റ് ക്രൈയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോപ്പ് കണ്ടു. ഞാൻ ആദ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഇതിന് മുന്നേ വന്നപ്പോൾ ഈ ഷോപ്പ് ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു ചെറിയൊരു ഷോപ്പായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഒരു ബിൽഡിങ് മൊത്തം അവരെടുത്ത് അടിപൊളിയാക്കി സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് എന്തായാലും ഗിഫ്റ്റ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇതാ ഞങ്ങൾ അങ്ങോട്ട് കയറുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വില ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ വിലക്ക് തന്നെ അതി അത്ര വില ഇല്ലാതെ തന്നെ ആ സാധനം അരീക്കോട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കത് വില ഇല്ലായിരുന്നു, വേണ്ട ആ ഇവിടുന്നല്ല നമുക്ക് മഞ്ചേരിയിൽ നിന്ന് നോക്കാമെന്ന് പറഞ്ഞ് പോന്നതല്ലേ. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ അരീക്കോട് ഇതിനേക്കാളും നല്ല നല്ല സാധനങ്ങളുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച സാധനത്തിന് നോക്കിയപ്പോൾ എന്താ പറയുക, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതവിടെ കണ്ടോ, നല്ല നല്ല ഉടുപ്പ് കാര്യങ്ങളൊക്കെ ഡ്രസ്സുകളൊക്കെ കണ്ടിട്ടോ. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണിട്ട് കാര്യമില്ല, ഇപ്പോഴും കുഞ്ഞു പെൺകുട്ടികളുടെ ഡ്രസ്സ് കണ്ടാൽ ഞാനൊന്ന് നോക്കിപ്പോവും. അപ്പോൾ അതാ ഈ ഇതേപോലെ മക്കളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു കുഞ്ഞ് അലമാര നോക്കാനാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ എന്താ പറയുക, നല്ല നല്ല സാധനം ഇതാ ഈ ഒരു സംഭവം നല്ല അടിപൊളിയാണ്. പക്ഷേ ഇതന്നെ അരീക്കോട് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അടി അരീക്കോട് ഇത്ര വിലയില്ല, അവിടെ ഭയങ്കര കത്തി വിലയാണ്. അവരാണെങ്കിൽ കുറക്കണമില്ല. അപ്പോൾ ആ ഒരു ഇതന്നെ ഇപ്പോൾ ഇതിലേറെ ഉറപ്പുണ്ട്, എനിക്ക് തോന്നുന്നു ഇതിലേറെ വലിപ്പവും ഉറപ്പുണ്ട് അവിടെ ഞങ്ങൾ അരീക്കോട് ഞങ്ങൾ കണ്ട സാധനം. അപ്പം പിന്നെ വാങ്ങാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും കയറിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി എല്ലാ സാധനം വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഇങ്ങനെ നടന്നു. പിന്നെ ഈ കാറിൻ്റെ ഇതില്ലേ, എന്താ കാറിൽ കുട്ടികൾക്കൊക്കെ ഇരിക്കണ സീറ്റില്ലേ, ആ അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് വാങ്ങിയാലോ എന്നൊക്കെ നോക്കി. പക്ഷേ അവസാനം ഒന്നും വാങ്ങാതെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അരീക്കോട് നോക്കാമെന്ന് കരുതി അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ നേരെ ഞങ്ങൾ പോയത് മലീക്കയിലേക്കാണ്, മഞ്ചേരി പിന്നെ ഇതുമുൻ്റെ മുടിയൊക്കെ വെട്ടാനായിട്ട്.
എൻ്റെ ആ മക്കളെ മുടി വെട്ടാനായാലും ഇനിയിപ്പോൾ ത്രെഡ് ചെയ്യാനായാലും എന്ത് ഫേഷ്യലോ കാര്യങ്ങളൊക്കെ ചെയ്യാനായാലും ഞാൻ ഇങ്ങോട്ടാട്ടോ വരാറുള്ളത്. അതേ ഇങ്ങോട്ടാണ് വരാറുള്ളത്. ഇപ്പോൾ മോളൂൻ്റെ കല്യാണ അതിനൊക്കെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതുമുന്നേ നീനുവിൻ്റെയൊക്കെ മുടി വെട്ടാനും കളർ ചെയ്യാനൊക്കെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ തുത്തൂൻ്റെ തുത്തൂൻ്റെ കല്യാണത്തിന് വരെ ആ അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തതാട്ടോ. തുത്തൂൻ്റെ കല്യാണം കഴിഞ്ഞു, അതിൻ്റെ അത് കഴിഞ്ഞിട്ടായിരുന്നു നുജുമിൻ്റെ കല്യാണം, അത് കഴിഞ്ഞിട്ടാണ് മോളൂൻ്റെ കല്യാണം. അങ്ങനെ ഓരോ അന്ന് തുടങ്ങിയതാട്ടോ. പക്ഷേ അന്ന് തുത്തൂൻ്റെ കല്യാണത്തിനൊക്കെ വരുമ്പോൾ ഇതൊക്കെ കുഞ്ഞ് ഷോപ്പായിരുന്നു കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ ആയിട്ട്. ഇപ്പം ഇങ്ങോട്ട് കണ്ടോ വളർന്ന് വിജൃംഭിച്ചു പോയി, അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ചേരി കസവ് കേന്ദ്രൻ്റെ അടുത്താണ്. നമുക്ക് എന്താ പറയുക, നല്ല വിശ്വസിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കണത് എങ്ങനെയാണോ അങ്ങനെ അങ്ങോട്ട് റെഡിയാക്കി തരും. അപ്പോൾ ഇതുമൂലം മുടിയാണെങ്കിൽ നല്ല പ്രശ്നമുണ്ട്. ഒരു നല്ല അത്യാവശ്യം എന്താ മുടി ഇങ്ങനെ തിക്കായിട്ടുള്ള മുടിയാണ്, കട്ടിയുള്ള മുടിയാണ്. അപ്പോൾ അതൊന്ന് റെഡി ആക്കണം. പിന്നെ പേനൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല പേനൊക്കെ ഉള്ള മുടിയാണ് അവളുടേത്. അപ്പോൾ അങ്ങനെ കൊണ്ട് നടക്കണം. അപ്പോൾ ചെറുതാക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ മുടി വെട്ടലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നത്. ഞാൻ നല്ല ചെറുതാക്കാൻ പറഞ്ഞിട്ടുണ്ട്, വലുത് പെട്ടെന്ന് വളരുന്ന മുടിയാണ് അവളുടേത്. അപ്പോൾ എന്താ പറയുക, ഈ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാവുമല്ലോ മുടി പെട്ടെന്ന് കെട്ടി വെക്കണത് കൊണ്ട് ഉള്ളിലിങ്ങനെ ചെറിയ ചെറിയ ഒരു അതിനിപ്പോൾ എന്താ പറയുക, ഒരു കര ഒരു ചെറിയൊരു മുടിമേലിങ്ങനെ വരുമല്ലോ, അതൊക്കെ നിറച്ചുണ്ട് കേട്ടോ. താരനല്ല, അതിന് ആ ഒരു മുടീൻ്റെ വക്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ, ആ ഒരു സംഭവം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിയൊക്കെ അവർ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി തന്നെ തന്നിട്ടുണ്ട്. മുടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവളിവിടെ മുടി വെട്ടുന്ന നേരം ഞാനിവിടെ വെറുതെ ചുമ്മാ നിൽക്കണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് കസവ് കേന്ദ്രം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ഒന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്. അപ്പോൾ അവളുടെ മുടി വെട്ടുമ്പോഴേക്കും ഞാൻ അവിടെ പോയി വേഗം വാങ്ങി വരാമെന്ന് പറഞ്ഞ് വേഗം അവിടെ നിന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇതുമുൻ്റെ അടുത്ത് അവിടെ നിന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇങ്ങോട്ട് ഇറങ്ങി വന്ന് വന്ന് നോക്കി. പക്ഷേ ഞാൻ വിചാരിച്ചൊരു കിട്ടിയില്ല കേട്ടോ. ആ ബ്ലാക്ക് മേലൊക്കെ നല്ല കളറുള്ള ഇതാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങോട്ട് ഒരു നരച്ച കളർ ബ്ലാക്ക് മേലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു. കിട്ടിയില്ല. ഇനി വീട്ടിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി ലേസൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടല്ലോ, അതൊക്കെ വെച്ച് അടിപൊളിയാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് കരുതി തിരിച്ചു പോന്നു. വന്നപ്പോഴേക്കും അവിടെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൈസ കൊടുത്തു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ മുടിയൊക്കെ? ഇപ്പോൾ സുന്ദരിയായിട്ടുണ്ടല്ലേ? കാരണം മുൻഭാഗം അങ്ങനെ വെട്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ അങ്ങ് നിൽക്കില്ല. പെരയിലെത്തി മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കിന് വേറെ എന്തോ മാതിരി കയറി. ഇപ്പോൾ ഇങ്ങനെ സെറ്റാക്കി വെക്കുമ്പോൾ അടിപൊളിയായിട്ട് നിൽക്കും. എന്തായാലും ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം ഞങ്ങൾ വന്ന സംഗതി നടന്നിട്ടില്ല, ഐറൂസിന് ടോയ്സ് വാങ്ങിയിട്ടില്ല. അത് ഇനി നമ്മൾ അരീക്കോട് തന്നെ വാങ്ങാം. അപ്പോൾ ഞാൻ ഇത്ര വീഡിയോ എടുക്കുന്നുള്ളൂ. ഇനി പോകുമ്പോൾ വേണം ഇത് അപ്പോൾ അങ്ങനെ വണ്ടിയിലിങ്ങനെ പോരുമ്പോഴാണ് ഞാനിത് എഡിറ്റ് ചെയ്തത്. വീട്ടിലെത്തിയ പാടെ എന്താ പറയുക, പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ കാണാം. നാളത്തെ വീഡിയോ ഐറൂസിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് കാണാം. Bye bye.